IPL 2024 best finishers. Opening പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഫിനിഷിംഗും. 16 മുതൽ 20 വരെയുള്ള ഓവറുകളിലെ കളിരീതി അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കാനാവില്ല. അതുകൊണ്ടാണ് ഫിനിഷേഴ്സിനായി ടീമുകൾ നെട്ടോട്ടമോടുന്നത്. 2024-ലെ ബെസ്റ്റ് ഫിനിഷേഴ്സ് ആരൊക്കെയാണെന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോ. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. MS Dhoni best finisher എന്ന പേരുണ്ടെങ്കിലും മുൻ വർഷങ്ങളിൽ ഒന്നിലധികം ജോലി ബാറ്റിംഗിൽ ധോണി എടുത്തിരുന്നു. കഴിഞ്ഞ തവണയാണ് ഒരു മാറ്റം കണ്ടത്. 2024-ൽ വളരെ സ്പെസിഫിക്കായ റോളായിരിക്കും ധോണിക്ക്. 16 ഓവറിന് ശേഷം ഏത് സമയത്തും താരത്തെ പ്രതീക്ഷിക്കാം. ഡീപ്പായ ബാറ്റിംഗ് ലൈനപ്പിൽ കൂടുതലൊന്നും MS-ന് ചിന്തിക്കാനുണ്ടാകില്ല. 182 ആയിരുന്നു 2023-ലെ സ്ട്രൈക്ക് റേറ്റ്. CSKയുടെ ഫിനിഷിംഗ് ഗ്രൂപ്പിന്റെ കൂടി നേതൃത്വം ഇത്തവണയും താരത്തിനായിരിക്കും. Rinku Singh. MS ധോണിയോട് വരെ കമ്പയർ ചെയ്യുന്ന തരത്തിലാണ് റിങ്കുവിന്റെ വളർച്ച. ദയാലിനെതിരായ 5 സിക്സുകൾക്ക് ശേഷം വൻ കുതിപ്പാണ് കണ്ടത്. ടീം ഇന്ത്യയ്ക്ക് വേണ്ടി അത് ആവർത്തിച്ചു. ഏകദിനത്തിലും കഴിവ് തെളിയിച്ചത് നാം കണ്ടതാണ്. റസലിനെ പിന്തള്ളി ഇത്തവണ KKR finishing Rinku സിംഗിന്റെ ചുമലിലായിരിക്കും. സെറ്റിലാവാൻ ഒട്ടും സമയം ആവശ്യമില്ല എന്നത് താരത്തെ കൂടുതൽ ഡേഞ്ചറസ് ആക്കും. IPL 142-ഉം T20Iയിൽ 181-ഉമാണ് റിങ്കുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. T20 World Cup വരാനിരിക്കെ റിങ്കു തിളങ്ങേണ്ടത് ടീം ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. Tim David. 2023-ൽ കൺഫ്യൂഷനിലായിരുന്നു ഡേവിഡ്. പലപ്പോഴും റോൾ ക്ലാരിറ്റി താരത്തെ ബാധിച്ചിരുന്നു. എന്നാൽ ഹാർദിക്കിന്റെ വരവ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക ഡേവിഡിനായിരിക്കും. ഇനി ഒറ്റ ലക്ഷ്യമേ താരത്തിനുണ്ടാകൂ: ബോൾ നമ്പർ 1 മുതൽ അടിച്ചു തകർക്കുക. തിലക്, സൂര്യ, ഹാർദിക് എന്നിവർക്ക് പിന്നാലെ എക്സ്ട്രാ അഗ്രഷനോടെയായിരിക്കും ബാറ്റിംഗിനിറങ്ങുക. മുംബൈയെ കൂടുതൽ ഡേഞ്ചറസ് ആക്കുന്ന ഒരു ഫാക്ടറും ടിം ഡേവിഡ് എന്ന ഫിനിഷറുടെ സാന്നിധ്യമാണ്. Harry Brook. Delhi batting നിരയിൽ ഹാരി ബ്രൂക്കിന് പറ്റിയ സ്ഥാനം ഫിനിഷിംഗ് തന്നെയാണ്. England versus West Indies T20 സീരീസിൽ ബ്രൂക്കിന്റെ ഫിനിഷിംഗ് മികവ് നാം കണ്ടതാണ്. DCക്ക് വേണ്ടി അഞ്ചാമതാണ് താരം ബാറ്റിംഗിനിറങ്ങുക. അതിന്റെ കൂടെ ഫിനിഷിംഗ് കൂടി ഏറ്റെടുക്കേണ്ടി വരും. 2023-ൽ കാര്യമായൊന്നും ചെയ്യാൻ താരത്തിനായിരുന്നില്ല. ഇത്തവണ തന്റെ IPL record മാറ്റിമറിക്കാൻ തന്നെയായിരിക്കും ശ്രമം. നിങ്ങളുടെ ഫേവറേറ്റ് ഫിനിഷർ ആരെന്ന് കമന്റ് ചെയ്യൂ.